ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും the passionate ലേഡിയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്തെടുക്കുക, സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡിസംബർ ക്രിസ്മസ് വെക്കേഷന് മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും മുഴുവനും കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തേന്ന്, എന്നിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാമേ. അപ്പോൾ നമ്മൾ പോയത് മൂന്നാറാണ്. നമ്മൾ യാത്ര തിരിച്ചത് 5:11 രാവിലെ. നമ്മൾ ഇവിടെ CT കോളേജിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് 5:11 യാത്ര തിരിച്ചത്. നമ്മൾ പത്തനംതിട്ട വഴി ആണ് പോയത് മൂന്നാറ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഗുണവും കൂടി വേണ്ടേ? അപ്പോൾ മൂന്നാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ അറിഞ്ഞൂടെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എന്തായാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾക്ക് ചിലപ്പോൾ PSCക്ക് എന്തിനെങ്കിലും ഉപകാരപ്പെട്ടാലോ. നല്ല നല്ല കാഴ്ചകൾ പോകുന്ന വഴിയിലുണ്ടായിരുന്നു. ആ കാഴ്ചകളെല്ലാം കൂടി കോർത്തിണക്കിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്നാറിനെ കുറിച്ച് നമുക്കൊന്ന് കേട്ടാലോ. 3 ആറുകളായ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നിവയുടെ സംഗമ സ്ഥാനമാണ് മൂന്നാർ. തെക്കേ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരിയുടെ വേനൽക്കാല സുഖവാസ കേന്ദ്രമായിരുന്നു മൂന്നാർ. വിശാലമായ തേയിലത്തോട്ടങ്ങൾ, മനോഹരമായ ചെറുപട്ടണങ്ങൾ, വളഞ്ഞുയർന്നും താഴ്ന്നും പോകുന്ന പാതകൾ. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക്, കാടും പുഴയും മലകളും ഒക്കെ ഇഷ്ടമായിട്ടുള്ളവർക്ക് മൂന്നാർ എന്ന് പറയുന്ന വെക്കേഷൻ ചെലവഴിക്കാനായിട്ട് ഒരു പെർഫെക്റ്റ് ചോയ്സ് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഡിസംബർ 26-ാം തീയതിയാണ് നമ്മൾ പോയത് മൂന്നാർ. അതായത് നമ്മൾ യാത്ര തിരിച്ചത് ഡിസംബർ 26-ന്. 2 ദിവസത്തെ സ്റ്റേ ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. 26-ാം തീയതി പോയി 28-ാം തീയതി ഉച്ച കഴിയുന്നതോടുകൂടി തിരിച്ചു വരിക എന്നുള്ള പ്ലാനിലാണ് നമ്മൾ പോയത്. നമ്മൾ പോയത് ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ ഈ മൂന്നാർ എന്ന് പറയുന്നത് ഈ തണുപ്പുള്ള സമയവും അതുപോലെ തന്നെ വെക്കേഷൻ ടൈമും ഒക്കെ സീസൺ ആണല്ലോ. പൊതുവേ ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ വെക്കേഷനാണ് യഥാർത്ഥ സീസൺ എന്ന് പറയുന്നത്. ഇവിടെ മൂന്നാറാകുമ്പോൾ പിന്നെ തണുപ്പും കൂടെ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ആ ഒരു സമയം എന്ന് പറയുന്നത് തണുപ്പിൻ്റെ സമയം കൂടിയാണല്ലോ. അപ്പോൾ അത് സീസൺ സമയമായിരുന്നു. അപ്പോൾ സീസൺ സമയത്ത് പോകുമ്പോൾ നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടേ പോവാവൂ. കാര്യം നമുക്ക് ഇപ്പം 2 ദിവസമാണോ 3 ദിവസമാണെങ്കിലും നമ്മൾ എത്ര ദിവസം പോകുന്നു എന്നുള്ളത് കറക്റ്റ് പ്ലാൻ ചെയ്യുക. വളരെ കുറച്ച്, ഇപ്പം 2 ദിവസമൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് സ്പോട്ടുകൾ മാത്രം പ്ലാൻ ചെയ്യാവൂ. കാര്യം നമ്മൾ ഒരുപാട് സ്പോട്ടുകൾ പ്ലാൻ ചെയ്താൽ വെക്കേഷൻ സമയമാകുമ്പോഴത്തേക്കും ഇവിടെ എല്ലായിടത്തും നമുക്ക് ഓടിയെത്തത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ വെക്കേഷൻ സമയമാകുമ്പോൾ അവിടെ നല്ല തിരക്കാണ്. ഒന്നെന്ന് പറയുന്നത് അവിടുത്തെ റോഡുകൾ അറിയാലോ, നമ്മൾ സാധാ ഇവിടങ്ങളിലുള്ള സാധാ ഈ ഹിൽ സ്റ്റേഷനിലെ റോഡുകളെന്ന് പറയുമ്പോൾ വീതി കുറച്ച് അത്യാവശ്യം വീതി ഉണ്ടെങ്കിൽ പോലും സാധാ റോഡുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് വീതി കുറവായിരിക്കും. പിന്നെ ഇവിടുത്തെ മൂന്നാറിലുള്ള മെയിൻ പ്രശ്നം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ പാർക്കിങ്, മിക്ക സ്ഥലങ്ങളിലും പാർക്കിംഗ് ഇല്ല. അപ്പോൾ ഈ പാർക്കിങ് മിക്ക സ്ഥലങ്ങളിലും ഇല്ലാതാവുമ്പോൾ അവിടെ ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് റോഡിൻ്റെ സൈഡുകളിലായിട്ട് പാർക്ക് ചെയ്യും, വണ്ടികൾ പാർക്ക് ചെയ്യും. അപ്പോൾ റോഡിൻ്റെ ഒന്നാമത് വീതി നമ്മളെ നോർമൽ റോഡിൻ്റെ അത്രയും ഒന്നും എല്ലാ സ്ഥലത്തും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒന്ന് വീതിയില്ലാത്ത റോഡ് അതിൻ്റെ കൂടെ സൈഡുകളിൽ പാർക്കും കൂടെ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും അവിടെ നല്ല ട്രാഫിക് കൺജഷൻ ഉണ്ടാവും. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് വിചാരിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് പറയാണ്, നല്ല നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അത്രയും സ്ഥലങ്ങൾ നമുക്ക് തന്നെ കവർ ചെയ്ത് കാണാൻ പറ്റില്ല. കാര്യം ഇതാണ് മെയിൻ പ്രശ്നം, സൈഡുകളിൽ പാർക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നം. ഇത് നമ്മൾ രാവിലെ ഞാൻ പറഞ്ഞല്ലോ 5:11 നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് തിരിച്ചത്. അപ്പോൾ 8, 8:15, 8 മണി 8:15 ആ സമയത്ത് നമ്മൾ ഹോട്ടലിൽ കഴിക്കാൻ കയറിയതാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയത് തൊടുപുഴയുള്ള ശ്രീ വിനായക ഹോട്ടലിലാണ്. രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ വലിയ ട്രാഫിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് 8 മണിയൊക്കെ ആയപ്പോൾ തൊടുപുഴ എത്തി. പിന്നെ കുഞ്ഞുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു സ്പീഡ് കൺട്രോൾ ചെയ്തേ പോകാൻ പറ്റും. പിന്നെ ഇവിടെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും സ്പീഡ് നമുക്ക് ഒരുപാട് സ്പീഡ് എടുത്ത് പോകാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നല്ല ഹൈജീനിക് ആയിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. ഫുഡും നല്ല അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. ശ്രീ വിനായക ഹോട്ടൽ തൊടുപുഴ. പ്രൊമോഷനല്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഹെൽപ്പ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് പഴയ കാര്യത്തിലോട്ട് തിരിച്ചു വരാം. അപ്പോൾ ഇങ്ങനെ സൈഡിൽ പാർക്ക് ചെയ്യുമ്പോൾ അവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് വിചാരിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ പറ്റത്തില്ല. അപ്പോൾ ഉണ്ടാവുന്ന സംഭവം എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ട്രാഫിക് ബ്ലോക്കിൽ 1 മണിക്കൂറല്ല 2 മണിക്കൂറല്ല, ചിലപ്പോൾ അതിലേറെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോകും. അപ്പോൾ കറക്റ്റ് ഓടിയെത്താൻ പറ്റത്തില്ല. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മൂന്നാറാണ്. പെട്ടെന്ന് രാത്രി വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നന്നായിട്ട് കോട വരും. കോട ഇറങ്ങുമല്ലോ, ഇറങ്ങുമെന്നാ കയറുമെന്നാ പറയേണ്ടത്, ഇറങ്ങുമെന്നാണെന്ന് തോന്നല്ലേ, എന്തോ കോട മഞ്ഞാവുമല്ലോ. അപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മിക്ക സ്ഥലങ്ങളും ടൂറിസ്റ്റ് സ്പോട്ടുകളും കുറച്ചുകൂടെ മലയിലെ മുകളിലോട്ട് ഉള്ളതാണെങ്കിൽ കൂടുതലും.
എന്താണ് ഹൈ റേഞ്ചിലോട്ട് പോകും തോറും ഈ ടൂറിസ്റ്റ് സ്പോട്ടുകൾ 6 മണി 6:30 വരെയൊക്കെ കാണത്തുള്ളൂ. നമ്മൾ ഇൻ്റർനെറ്റിൽ അല്ലെങ്കിൽ ഗൂഗിൾ എടുത്ത് നോക്കുമ്പോൾ 6 മണി 6:30 എന്ന് കൊടുക്കുന്ന സ്ഥലങ്ങൾ പോലും 5 മണി 5:30 ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്ത് തുടങ്ങും. നമുക്ക് പിന്നെ 5:30-ക്ക് ശേഷം 6 മണി 6:30 6:30 സമയത്ത് ക്ലോസ് ചെയ്യുന്ന സ്പോട്ടാണ് എങ്കിൽ 5:30 ആകുമ്പോഴേ അവരെല്ലാം വൈൻഡപ്പ് ചെയ്ത് എല്ലാവരെയും പറഞ്ഞു വിടാൻ നോക്കും. കാര്യം നമ്മൾ ഇതുപോലെ ഒരു വ്യൂ പോയിന്റിലോട്ട് 6:30 വരെ ഉണ്ടല്ലോ എന്നുള്ള വിചാരത്തിൽ ഗൂഗിളിൽ 6:30 എന്ന് കാണിച്ചു, അപ്പോൾ അതുവരെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് അവിടെ എത്തിയത് 5 മണിക്കോ 5:30-ക്കോ എങ്ങാണ്ടാണ്. 5:15, 5:20, 5:20, 5:30 ആ ഒരു 5:30-ക്ക് അടുത്തെത്തിയതേ ഉള്ളൂ, 5:20 ആയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ ക്ലോസ് ചെയ്തു, എല്ലാം ക്ലോസ് ചെയ്തു. എല്ലാവരെയും ഇറക്കി വിട്ട് അവർ ക്ലോസ് ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ആ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് പറയാം, നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ഥലത്തും എത്തിപ്പെടത്തില്ല. പിന്നെ എന്ന് പറയുന്നത് ഈ 6 മണി 6:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യുന്നുള്ള സ്ഥലങ്ങൾ പോലും 1 മണിക്കൂർ മുമ്പേയൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങും. അപ്പോൾ അതും കൂടി ഒന്ന് മനസ്സിൽ ഓർക്കുക. അതുപോലെ തന്നെ ഇവിടെ മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഒരു സ്പോട്ടെന്ന് പറയുന്നത് ഇരവികുളം നാഷണൽ പാർക്ക് നമ്മൾ പോയ സ്പോട്ടായെങ്കിൽ പോലും അവിടെയും പാർക്കിംഗ് ഉണ്ട്, ഫ്രീ പാർക്കിംഗ് ആണ്. പക്ഷെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഫ്രീ പാർക്കിംഗ് ആണ്, അതിനൊരു ഗ്രൗണ്ടോ അല്ലെങ്കിൽ പാർക്കിംഗ് ഏരിയയോ ഇല്ല. ഈ ഫ്രീ പാർക്കിംഗ് എന്ന് പറയുന്ന പ്രൊവൈഡ് ചെയ്യുന്നത് തന്നെ റോഡിൻ്റെ സൈഡുകളിൽ പാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ റോഡിൻ്റെ ഒന്നത് വീതി കുറവാണ്, പിന്നെ ഫുള്ളും കർവുകളാണ്, വളവുകൾ ആണ് കൂടുതലും ഉള്ളത്. ഈ വളവുകളിലും കൊണ്ട് പാർക്ക് ചെയ്തിടും. വളവുകളിലും കൊണ്ട് പാർക്ക് ചെയ്തിടുമ്പം ഒന്ന് വീതി കുറവും പിന്നെ വളവുകളിൽ പാർക്ക് ചെയ്യുന്നതും കൂടെ ആകുമ്പോഴത്തേക്കും അറിയാലോ, വലിയ ചെറിയ കാറൊക്കെ ആണെങ്കിൽ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും എടുത്തോണ്ട് പോകും. പക്ഷെ വലിയ വലിയ വണ്ടികൾ, ചരക്ക് പോണ വണ്ടികൾ, വലിയ ടൂറിസ്റ്റ് ബസ്സുകൾ, ഇതൊക്കെ ആകുമ്പോൾ വീണ്ടും പ്രശ്നമാവും. പിന്നെ അവിടുത്തെ KSRTC ബസ്സുണ്ട്, പ്രൈവറ്റ് ബസ്സുകളുണ്ട്. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ വീണ്ടും പ്രശ്നം, അവിടെ വീണ്ടും സമയം കളയേണ്ടി വരും. അപ്പോൾ പോകുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് നിങ്ങൾ പാർക്കിംഗ് അവരൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഫ്രീ പാർക്കിംഗ് എന്ന് പറയുന്നത് പോലും റോഡ് സൈഡിൽ പാർക്ക് ചെയ്യേണ്ട അവസ്ഥയാണ്. കർവും, അതായത് വളവുകളിൽ വരെ പാർക്ക് ചെയ്യേണ്ട ഒരവസ്ഥയാണ് വരുന്നത്. അപ്പോൾ കുറച്ചെങ്കിലും ഒരു നമുക്കും നാളെ, അതായത് നമുക്കും ഇതേ ട്രാഫിക് ബ്ലോക്ക് ിലാവേണ്ടി വരും എന്നുള്ളൊരു ബോധത്തോടു കൂടി ഒരു സൈഡിലൊക്കെ പാർക്ക് ചെയ്യുന്നതാണെങ്കിൽ വീണ്ടും കുഴപ്പമില്ല. ഈ രണ്ട് സൈഡിലും കൂടിയായിട്ട് പാർക്കിങ് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് തന്നെ കറക്റ്റ് സമയത്ത് ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റില്ല. ഇതൊരു പ്രോബ്ലമാണ് ഞാൻ അവിടുത്തത് പറഞ്ഞത്.
അപ്പോൾ നമ്മളെ തെറ്റല്ല, നമ്മൾ ഇതുപോലെയൊക്കെ കണ്ടില്ലേ എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. നിങ്ങൾ ഈ ക്യാമറയിൽ കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയുണ്ട്, അപ്പോൾ നേരിട്ട് കാണുമ്പോൾ എന്തോരം ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ നമുക്ക് മിസ് ചെയ്യാൻ ഒരിക്കലും പറ്റൂല. നമ്മൾ ഒന്ന് എപ്പോഴും എപ്പോഴും വരാൻ പറ്റുന്നതല്ലല്ലോ, ഇടയ്ക്ക് വെക്കേഷൻ ആകുമ്പോഴും പിന്നെ വന്ന സ്പോട്ടുകളിൽ എപ്പോഴും എപ്പോഴും വരണമെന്നില്ല. അപ്പോൾ കണ്ടു പോകാൻ ആഗ്രഹിക്കുന്നവരാണല്ലേ. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പാർക്കിങ് ഒന്ന് ശ്രദ്ധിക്കുക. പാർക്കിങ് നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ഇത്രയും പ്രശ്നമാവത്തില്ല. നമ്മളും 2 ദിവസത്തെ, ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസത്തെ 26-ാം തീയതി പോയി 28-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം വരുന്ന ഒരു രീതിയാണ് പോയെങ്കിലും സംഭവം എന്ന് വെച്ചാൽ നമ്മൾ 26-ാം തീയതി പോയി ഒരു ഉച്ച 12 മണി 12:30-യോടുകൂടി ബ്ലോക്കിൽ കുറച്ചൊക്കെ പെട്ടുകൊണ്ടാണ്, ഇല്ലെങ്കിൽ കറക്റ്റ് 11:45 12 മണിയൊക്കെ ആകുമ്പോൾ എത്തുമായിരുന്നു. ഇവിടെ നമ്മളെത്തിയപ്പോൾ 12 മണിയോ 12:30-യോ ആയി. അതിന് മുമ്പ് എങ്ങോണ്ട് എത്താൻ പറ്റുമായിരുന്നു, ബ്ലോക്കിലായതുകൊണ്ടാണ്. അപ്പോൾ ആ സമയത്തെത്തി. പിന്നെ നമ്മൾ കുഞ്ഞും കൂടി ഉള്ളത് ആയതുകൊണ്ട് നമ്മൾ അവളെയും കൺസിഡർ ചെയ്യണം. നമ്മൾ അടിച്ചു പൊളിക്കുന്നത് മാത്രമല്ലല്ലോ, അവളുടെ ഹെൽത്ത്, അവളുടെ ആ ക്ഷീണം, അതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യണം. പിന്നെ മോക്ക് ഇങ്ങനെ കാറിൽ പോകുന്നത്, ട്രാവൽ ചെയ്യുന്നതിനോടൊന്നും താല്പര്യമില്ലാത്ത അല്ല, അതായത് താല്പര്യമില്ല എന്നല്ല, അവൾക്ക് നല്ല താല്പര്യമാണ്. ഭയങ്കര ഇഷ്ടമാണ് കാറിൽ പോകുന്നതും ട്രാവൽ ചെയ്യുന്നതും പല സ്ഥലങ്ങളിലും പോകുന്നതെല്ലാം ഇഷ്ടമാണ്. അതുകൊണ്ട് അവള് പോയപ്പോഴും തിരിച്ചു വരുന്ന വഴിക്കായാലും ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല. ടച്ച് വുഡ്, ഇനി അങ്ങനെ പ്രശ്നങ്ങൾ പോകുമ്പോൾ ഉണ്ടാക്കാതിരിക്കട്ടെ. എന്തായാലും ഈ ഒരു യാത്രയിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. നമ്മൾ നന്നായിട്ട് നമ്മളുമായിട്ട് അത് സഹകരിക്കുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഉറങ്ങി, പിന്നെ ഉണർന്നിരിക്കുമ്പോഴായാലും വലിയ പ്രശ്നമൊന്നുമില്ല എൻ്റെ അടുത്ത്. ഞാൻ പിന്നെ ഞാനാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ തന്നെ അവളുമായിട്ട് കൂടുതലും സംസാരിച്ച് അവളെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിച്ച് ഇരുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ടും കൂടിയാണ് അവള് നന്നായിട്ട്, എന്നാലും പറയാതിരിക്കാൻ വയ്യ, അവള് നല്ല സഹകരിച്ച് ഇത്രയൊരു ലോങ്, അവളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ലോങ് ട്രിപ്പ് തന്നെയായിരുന്നു ഇത്. ആദ്യത്തെ ലോങ് ട്രിപ്പാണ്. അപ്പോൾ നന്നായിട്ട് സഹകരിച്ചിരുന്നു. പിന്നെ അവളുടെ ഹെൽത്തും നമ്മളുടെ ഹെൽത്തായാലും ഇത്രയും ലോങ് ട്രിപ്പ് ഡ്രൈവ് ചെയ്തൊക്കെ വരുമ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ കാണുമല്ലോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആയാലും ഫസ്റ്റ് ഇങ്ങനെ കാറിലുള്ള ആദ്യത്തെ ലോങ് ട്രിപ്പായിരുന്നു. ഇപ്പോൾ പുള്ളി കുഞ്ഞുള്ളത് കൊണ്ട് പുള്ളി തന്നെയാണ് ഫുള്ളും വണ്ടി ഓട്ടിച്ചത്. അപ്പോൾ അദ്ദേഹത്തിനും റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ അന്നത്തെ ദിവസം എവിടെയും പോയില്ല. ഉച്ചയ്ക്ക് നമ്മൾ ഹോട്ടലിൽ എത്തി, റിസോർട്ടിൽ എത്തിയിരുന്നെങ്കിലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് ഹോട്ടലല്ല റിസോർട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ അടുത്ത് തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലായിട്ടാണ് ഈ റിസോർട്ട് വന്നത്. അപ്പോൾ ആ തേയിലത്തോട്ടങ്ങളിലൊക്കെ പോയി കുറച്ചൊന്ന് നടന്ന് നല്ല നമുക്ക് അവിടെ നടക്കുമ്പോൾ കൂടുതലും വൈകിട്ടൊക്കെ നടക്കുമ്പോൾ അങ്ങനെ ഭയങ്കര കിതപ്പോ അല്ലെങ്കിൽ തന്നെ ചൂടോ വിയർപ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര നമ്മൾ വേറൊരു എന്തോ ഒരു റിലാക്സിങ്ങിൻ്റെ പീക്കിലായിരുന്നു ആ ഒരു കാറ്റ് വീശുന്നത് തന്നെ. എനിക്ക് അത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. അത്രയും നല്ലൊരു അനുഭവമായിരുന്നു ആ റിസോർട്ടിൻ്റെ ആ ഒരു ചുറ്റുപാടും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഈ മൂന്നാർ യാത്രയിൽ കുറേ സ്ഥലങ്ങളിലൊക്കെ ട്രാഫിക്കൊക്കെ ആയിട്ട് ഒത്തിരി ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് പറയുന്നത് ആ റിസോർട്ടിൽ പോയതും ആ റിസോർട്ടിൻ്റെ സ്റ്റേയും വൈകിട്ട് റിസോർട്ടിന് ചുറ്റും നടക്കാൻ പോയതും ആ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെ നടന്നതും ഞാനും എൻ്റെ മോളും നന്നായിട്ട് എൻജോയ് ചെയ്തു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹസ്ബൻഡായാലും നന്നായിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ പിറ്റേ ദിവസം രാവിലെ റിസോർട്ടിൽ നമുക്ക് സൺറൈസ് നന്നായിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ആ തേയിലത്തോട്ടത്തിൻ്റെ കുറച്ചൊന്ന് മുകളിലോട്ട് പോയാൽ അല്ലെങ്കിൽ തേയിലത്തോട്ടത്തുനിന്ന് കുറച്ചിറങ്ങിയാൽ നടന്നിറങ്ങാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നടന്നിറങ്ങിയാൽ തന്നെ കാണാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കുഞ്ഞുള്ളത് കൊണ്ട് ഞാൻ അവളെ കൺസിഡർ ചെയ്യണം, അവൾ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്താണ് ഉറങ്ങുന്നത് രാത്രിയായാലും. അപ്പോൾ രാവിലെ എനിക്ക് അവളെയും കൊണ്ട് ആ മഞ്ഞത്ത് പോകാൻ പറ്റത്തില്ല, അവൾ ഉറക്കപ്പിച്ചിലൊക്കെ ആയിരിക്കും, നിർബന്ധമായിരിക്കും എന്നുള്ളത് കൊണ്ട് അന്ന് രാവിലെ റിസോർട്ടിൻ്റെ അവിടെ നിന്നാൽ കാണാൻ പറ്റുന്ന ബാൽക്കണിയിൽ നിന്നാൽ കാണാൻ പറ്റുമായിരുന്നു. അതല്ലാതെ പെർഫെക്റ്റായിട്ട് എടുക്കാനായിട്ട് എന്താണ് റിസോർട്ടിൻ്റെ തൊട്ട്, റിസോർട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ തേയിലത്തോട്ടങ്ങളുടെ ഇടയിലാണ്. തേയിലത്തോട്ടത്തുനിന്ന് കുറച്ചൊന്ന് ഹൈറ്റിൽ കയറി നിന്ന് എൻ്റെ ഹസ്ബൻഡ് ആ സൺറൈസ് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇഷ്ടമാണെന്നുള്ളവർ, കാണാനതൊക്കെ ഇഷ്ടമാണെന്നുള്ളവർ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പം അതൊക്കെ ഭയങ്കര ഒരു ഫീലാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയൊന്നും അല്ല, നേരിട്ട് ഇതൊക്കെ എൻജോയ് ചെയ്യണം. മൂന്നാർ ഇങ്ങനെ കാറ്, ഞാൻ മൂന്നാർ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ്. ആദ്യത്തെ തവണ +2 സമയത്ത് ഞാൻ എന്താണ് ഇവിടെ നമ്മളെ IV ഉണ്ട്, പക്ഷേ ടൂറുണ്ടല്ലോ, അതിന് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ സത്യത്തിൽ നമ്മളന്ന് വൈകിട്ടാണ് ട്രിപ്പ് തിരിച്ചത്. അപ്പോൾ രാവിലെ വെളുപ്പം കാലത്ത് 2 മണിക്കോ എപ്പോഴും അവിടെ എത്തി. പിന്നെ നമ്മൾ കുളിച്ച് റെസ്റ്റ് ചെയ്ത് അങ്ങനെ കാണാൻ പോകണം. അപ്പോൾ ഈ മൂന്നാറിലോട്ട് പോണ വഴികളൊന്നും നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റിയില്ല, ഫുൾ ഇരുട്ടാണല്ലോ, രാത്രിയല്ലേ. അപ്പോൾ പക്ഷെ ഇപ്പോഴാണ് ഞാൻ അത് സത്യത്തിൽ കണ്ടത്. നമുക്ക് ഈ മലകളൊക്കെ കാണുമ്പോൾ തന്നെ, മലകളോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഒരു സന്തോഷം തോന്നും. അതെനിക്ക് എങ്ങനെ വേർഡ്സിലൂടെ പറയണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അത്ര ഒരു നല്ലൊരു ഇതാണ്. പിന്നെ വെക്കേഷൻ സമയത്ത് പോവാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം, കുറച്ച് ദിവസമേ ഉള്ളൂ എന്നൊക്കെയാണെങ്കിൽ ലീവ് എടുത്ത് പോകുന്നതായിരിക്കും നല്ലത്. വെക്കേഷൻ സമയമാകുമ്പോൾ നല്ല തിരക്കാണ്. അവിടെ റിസോർട്ടിലുള്ളവർ തന്നെ പറഞ്ഞു ഈ സമയത്തൊക്കെ 2, 3, 4 മണിക്കൂറും 5 മണിക്കൂറൊക്കെ ട്രാഫിക് ജാമിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
നമ്മൾ വിചാരിച്ച പോലെ ഒരുപാട് സ്ഥലങ്ങൾ
വളരെ കുറച്ച് സ്ഥലങ്ങളെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയുള്ളൂ. എന്നാലും നല്ലൊരു ജേണി ആയിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ റിസോർട്ടും റിസോർട്ടിന് ചുറ്റുമുള്ളതായിരുന്നു. കാര്യം പിന്നീടൊക്കെ ഭയങ്കര പല സ്ഥലത്തും പോയത് നല്ല റിഫ്രഷിങ് ആയിരുന്നെങ്കിൽ കൂടി ഈ ട്രാഫിക് ജാം വരുമ്പോഴത്തേക്കും നമുക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് തോന്നും. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.